ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്, ഇപ്പം ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ഈ Time For Harsh എന്നുള്ള ഈ Youtube ചാനൽ ഇപ്പോൾ ഏകദേശം ആയിരം Subscribers കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആയിരത്തിൻ്റെ പുറത്തായിട്ടുണ്ട് ഇപ്പോൾ ഏകദേശം ആയിരത്തി പത്ത് എട്ട് ഈ സമയം വരെ ആയിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് വരെ ഞാൻ നോക്കുമ്പോൾ. അപ്പോൾ എൻ്റെ യൂട്യൂബും യൂട്യൂബിലുള്ള എൻ്റെ വരവും കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടണും കൂടി ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കുക. ഞാൻ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തൊന്നില് Youtube ചാനൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ചാനൽ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ പിന്നീട് ഞാൻ Youtube നോക്കിയിട്ട് തന്നെ ഇല്ല. ആ ഒരു ചാനലിൽ എങ്ങനെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത് അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഞാൻ മെയിൻറ്റെയിൻ ചെയ്യും. പിന്നെ ഞാൻ മറന്ന്. പിന്നെ ഇപ്പോൾ ഏകദേശം രണ്ട് കൊല്ലത്തിന് മൂന്ന് കൊല്ലത്തിന് ശേഷം കഴിഞ്ഞ ജനുവരിയിലാണ് ഞാൻ അബുദാബിയിലുള്ള സമയത്ത് അവിടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഫവാസ് എന്ന് പറയുന്ന ഒരു ഫ്രണ്ട്, അവന് വയനാട്ടുകാരനാണ്. അവനാണ് പിന്നീട് അവനിക്കൊരു ഇതേപോലെ ഒരു Youtube ചാനലുണ്ട്, ഒരു റയർ മീഡിയ എന്നാണ് ആ Youtube ചാനലിൻ്റെ പേര്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞ് എനിക്കൊരു Youtube ചാനലുണ്ട്, അതിൽ ഞാൻ വീഡിയോസ് അപ്ലോ അപ്ലോഡ് ചെയ്യലുണ്ട്. അങ്ങനെ അപ്പോൾ അവൻ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ച്, ഞാനൊരു Youtube ചാനൽ തുടങ്ങിയിരുന്നല്ലോ, അതെന്തായിന്ന്. അങ്ങനെ വീണ്ടും ഞാനത് എടുത്ത് നോക്കി. പിന്നെ അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, എടാ ഞാനൊരു ചാനൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഞാനതിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. അങ്ങനെ പിന്നെ അവനെനിക്ക് എങ്ങനെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവനാണ് എനിക്ക് പഠിപ്പിച്ചത്, നമ്മുടെ ഈ ഫവാസ്. അവനെ ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം ഇങ്ങനത്തെ ഒരു പ്ലാ Youtube പോലുള്ളൊരു പ്ലാറ്റ്ഫോമിക്ക് ഇങ്ങനെ അതിലെങ്ങനെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, അതായത് യൂട്യൂബിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അവനാണ് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ അവനെ അങ്ങനത്തെ അവനെ നമുക്ക് അങ്ങനെ മറക്കാൻ പറ്റില്ല, നമ്മളെ ചങ്കാണ്. അവനോട് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, നാട്ടിൽ വന്ന് എന്തായാലും കാണണം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്. ഇപ്പോഴും കോൺടാക്റ്റ് ഉണ്ട് ഞങ്ങൾ തമ്മിൽ. അങ്ങനെ ഞാൻ പിന്നെ അവിടെ നിന്ന് തന്നെ കുറച്ച് വീഡിയോസ് അബുദാബിയിൽ നിന്ന് കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. Abu Dhabi Sheikh Zayed grand മോസ്കിലും അതുപോലെ തന്നെ റാസൽ ഖൈമയിൽ പോയിട്ടുള്ള വീഡിയോസ് എല്ലാം നമ്മളിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ. പിന്നെ അതിന് ശേഷം ഇപ്പം നാട്ടിലേക്ക് വന്ന് നാട്ടിൽ വന്നിട്ടും ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒരു അത്യാവശ്യം ഒരു ഏഴെട്ട് വീഡിയോസോളം നാട്ടിൽ വന്നിട്ടും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് എല്ലാം ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ വീഡിയോസിനും ഇപ്പം ഞാൻ അവിടുന്ന് അബുദാബിയിൽ നിന്ന് വരുന്ന സമയത്ത് ഞാനെടുത്ത വീഡിയോ അത് ഏകദേശം ഇപ്പോൾ നയൻ കെ വ്യൂസ് ആയിട്ടുണ്ട്. നല്ല വ്യൂസ് ഉണ്ട് അതിന്. അതുപോലെ തന്നെ ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്കിൻ്റെ വീഡിയോക്ക് വ്യൂസ് ഉണ്ട്. അങ്ങനെ കുറച്ച് വീഡിയോസിനൊക്കെ ഞാൻ എൻ്റെ നാട്ടിലത്തെ താനൂർ ഹാർബർ എന്നുള്ളൊരു വീഡിയോ ഇട്ടിരുന്നു, അതിന് ഏകദേശം ഇപ്പോൾ സിക്സ് കെ വ്യൂസ് ഉണ്ട്. അങ്ങനെ നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം നിങ്ങളാണ് അതിനൊക്കെ സപ്പോർട്ട്, നിങ്ങളാണ് അതിനൊക്കെ കാരണക്കാർ. ഇനിയും വ്യൂസ് കൂടുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം നല്ല പോലെ തന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും എല്ലാ വീഡിയോസിനും ലൈക്കും കമൻറ്റും ഒക്കെ ഇട്ടുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ പേഴ്സണലായിട്ട് വാട്സപ്പിലൊക്കെ കൂട്ടുകാർ മെസ്സേജ് അയക്കുന്നുണ്ടാ വീഡിയോസൊക്കെ കൊള്ളാം, നല്ല രസമുണ്ട്. എന്നാലും കുറച്ച് പേര് എന്താ പറയുക പറയുന്നുണ്ട്, എടാ വീഡിയോസൊക്കെ അടിപൊളിയാണ്, എങ്കിലും കുറച്ചുകൂടി ഒന്ന് ഉഷാറാക്കാനുണ്ട് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. കാരണം എൻ്റെ കയ്യിൽ എന്താ പറയുക, വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ നമ്മളത്ര എന്താ പറയുക വൈറലൊന്നും അങ്ങനെ, അതായത് വലിയൊരു യൂട്യൂബറൊന്നും അല്ലല്ലോ, നമ്മളൊരു കൂട്ടുകാരൻ പറഞ്ഞു തന്നപ്പോൾ അങ്ങനെ നമ്മൾ കയറി അങ്ങനെ പഠിച്ച് പഠിച്ച് വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഇതൊക്കെ ഉണ്ട്. കാരണം തംബ്നെയിൽ സെറ്റാക്കണതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഇനിയും റെഡിയാവാനുണ്ട്, ഒരുപാട് ഇനിയും റെഡിയാവാനുണ്ട്, ഇനിയും ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇപ്പോൾ ആയിരം സബ്സ്ക്രൈബർ കംപ്ലീറ്റായി. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മൾ Youtube ഈ പ്ലാറ്റ്ഫോമൊക്കെ വന്ന് ഇതിൽ നമുക്ക് സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവണമെന്നുണ്ടെങ്കിൽ ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറുമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതിൽ ആയിരം സബ്സ്ക്രൈബർ എന്നുള്ള ആ ഒരു എന്താ പറയുക ആ ഒരു കാര്യം നമ്മൾ നിറ കംപ്ലീറ്റ് ചെയ്ത് ആയിരം സബ്സ്ക്രൈബർ നമ്മൾ ആ ടാസ്ക് അങ്ങോട്ട് തികച്ച് നിങ്ങൾ കാരണം. ഞാൻ ഒരിക്കലും എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അത് ഞാൻ നന്ദി പറയുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത ലക്ഷ്യം നാലായിരം മണിക്കൂർ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. കാരണം വീഡിയോസ് നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മളെ വീഡിയോസൊക്കെ Youtube മറ്റുള്ളവരുടെ മുമ്പിലേക്ക് എന്താ പറയുക റെക്കമെൻഡ് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് Youtube ഇൽ, Youtube ഇൻ്റെ അൽഗോരിതം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഡെയിലി വ്യൂ വീഡിയോസ് ഇടുന്ന ആളാണെന്നുണ്ടെങ്കിൽ Youtube ഇനെ അറിയാം അത് ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ Youtube എന്ത് ചെയ്യും, അദ്ദേഹത്തിൻ്റെ ആ യൂട്യൂബറുടെ വീഡിയോ Youtube തന്നെ റെക്കമെൻഡ് ചെയ്തിങ്ങാണ്ട് മറ്റുള്ളവരിലേക്ക് എത്തിച്ച് അതങ്ങനെ അങ്ങനെ വ്യൂസ് കൂടും നമുക്ക്. അപ്പോൾ ഇപ്പോൾ ഞാൻ കുറച്ചായി ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്, ഇപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ചൻ്റെ മേലായിട്ടുണ്ട്. അപ്പോൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഒരുപാട് സന്തോഷത്തിലാണ്. ഇപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ്, പെരുന്നാൾ ഇന്നലാണ് ആയിരം കംപ്ലീറ്റ് ആയത്. എന്നിരുന്നാലും ഭയങ്കര സന്തോഷം. അപ്പോൾ ഇനിയും വീഡിയോസൊക്കെ ഒരുപാട് അപ്ലോഡ് ചെയ്യണം, നല്ല നല്ല കണ്ടൻറ്റുകൾ. അപ്പോൾ അതിനൊക്കെ നിങ്ങളിത് ഇതുവരെ തന്ന സപ്പോർട്ടൊക്കെ ഇനിയും ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണിപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ച്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ മറക്കണ്ട. നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ശരി മച്ചാൻ.